Feed Footballന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഇത് ഞാൻ മാച്ച് റിവ്യൂ ചെയ്യണോ? എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? വൂൾസിനെതിരെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഓൾഡ് ട്രാഫോർഡിൽ പോയിൻറ്റ്സ് ഡ്രോപ്പ് ചെയ്തിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ റിവ്യൂ ചെയ്തപ്പോൾ ന്യൂകാസിൽ യുണൈറ്റഡുമായിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ജയിച്ചപ്പോൾ പറഞ്ഞിട്ടാണ് കാര്യങ്ങളുണ്ടായിരുന്നു. അടുത്ത 3 ഫിക്ചറുകൾ വിന്നബിൾ ഫിക്ചറുകളാണെന്നുള്ളത്. വൂൾസ് ഹോം, പിന്നെ ബേൺലി ലീഡ്സ് ഒക്കെ ആയിരുന്നു. അതിൽ വൂൾസിനെതിരെ പോലും യുണൈറ്റഡിന് ജയിക്കാൻ സാധിക്കുന്നില്ല. അതായത് അവർക്ക് ആ ടോപ്പ് ഫോറിലേക്ക് കടക്കാനോ അല്ലെങ്കിൽ ലിവർപൂളിന് മുകളിലേക്ക് കടക്കാനുള്ളൊരു അവസരമായിരുന്നു. അതവർ കൊണ്ട് തൊലച്ചിരിക്കുകയാണ്. ഇതെങ്ങനെ ന്യായീകരിക്കും എന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങളൊരു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫാനാണെങ്കിൽ നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കേണ്ട സമയമായിട്ടുണ്ട്. അത് ഈവൻ യെസ്, ഇഞ്ചുറി ഇഷ്യൂസ് ഉണ്ട്, അൺഅവൈലബിൾ ആയിട്ടുള്ള പ്ലെയേഴ്സ് ഉണ്ട്, ഇമ്പോർട്ടൻറ്റ് പ്ലെയേഴ്സാണ്. 8ഓളം ഇമ്പോർട്ടൻറ്റ് പ്ലെയേഴ്സ് അവൈലബിൾ അല്ല, അതെനിക്കറിയാം, നിങ്ങൾക്കറിയാം. പക്ഷെ വൂൾസിനെതിരെ ഓൾഡ് ട്രാഫോർഡിൽ ജയിക്കാനുള്ള ടീം ഉണ്ടായിരുന്നില്ലേ എന്നൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടായിരുന്നു എന്നേ ഞാൻ പറയുള്ളൂ. എന്നിട്ട് ജയിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ structural issues, formation issues, system issues, management choices, decision making, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ വാദം. യെസ്, നിങ്ങൾ ഇഞ്ചുറി പ്രശ്നങ്ങൾ പറയും, 8 പ്ലെയേഴ്സ് അവൈലബിൾ അല്ലായിരുന്നു എന്ന് പറയും. വൂൾസിന് പ്രശ്നങ്ങളുണ്ടോ? വൂൾസ് 2 പോയിന്റ്സ് ആയിരുന്നു ഓൾഡ് ട്രാഫോർഡിലേക്ക് വരുമ്പോൾ അവർക്ക് ആകെ ഉണ്ടായിരുന്ന പോയിന്റ്സ് ടാലി 2 പോയിന്റ്സ്. തുടർച്ചയായി 11ഓ 12ഓ മത്സരങ്ങൾ അടുപ്പിച്ച് പരാജയപ്പെട്ടിട്ടാണ് അവർ അങ്ങോട്ടേക്ക് വരുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അങ്ങനെ ഒരു സൈഡിൻ്റെ മൊറാൽ എത്രത്തോളം ആയിരിക്കും എന്നുള്ളത് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അത്രയും ദുരന്തം ഫോമിലിരിക്കുന്ന, അത്രയും ദുരന്തം മൊറാലിലിരിക്കുന്ന ടീമിനെതിരെ ഓൾഡ് ട്രാഫോർഡിൽ നിങ്ങൾ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തു. ബെറ്റർ XG നിങ്ങളെക്കാൾ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അൺആക്സെപ്റ്റബിൾ ആണ്. ഏതൊരു സാഹചര്യത്തിലും അത് അൺആക്സെപ്റ്റബിൾ ആണ്, അൺആക്സെപ്റ്റബിൾ ആണ്. വൂൾസിൻ്റെ ഇഞ്ചുറി ഇഷ്യൂസ് ഞാൻ കുറച്ച് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് മുനറ്റ്സി ഇമ്പോർട്ടൻറ്റ് പ്ലെയർ ആണ്, ബെല്ലഗാർഡ് ഇമ്പോർട്ടൻറ്റ് പ്ലെയർ ആണ്, ടോട്ടി, ബുവേനോ, ആന്ദ്രെ സസ്പെൻഡഡ് ആണ്. ഇത് വേറെയും പ്ലെയേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഞ്ചുറി പ്രശ്നങ്ങളും അൺഅവൈലബിൾ ആയിട്ടുള്ള പ്ലെയേഴ്സിൻ്റെ കാര്യങ്ങളും പറയാൻ പറ്റുമെങ്കിൽ വൂൾസിന് അത് 100 നാവോട് കൂടിയിട്ട് പറയാൻ പറ്റുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് അവർക്ക്. എന്നിട്ട് അവർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് വേണ്ടി തിരിച്ചു പോയിരിക്കുക ഓൾഡ് ട്രാഫോർഡിൽ നിന്ന്. ഇതിനെ എങ്ങനെയാണോ നിങ്ങൾ ന്യായീകരിക്കാൻ പോകുന്നത് ഇഞ്ചുറീസ് എന്ന് പറഞ്ഞിട്ടോ? I feel, എന്താ പറയുക, എനിക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പോലെയുള്ളൊരു ക്ലബ്ബ് ഈ രീതിയിൽ സ്റ്റാൻഡേർഡ്സ് ഡ്രോപ്പ് ചെയ്യുമ്പോൾ ഇതിനെ പോലും ചില ആളുകൾ ട്വിറ്ററിലൊക്കെ ഞാൻ കാണുന്നതാണ്, ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന കാണുമ്പോൾ I feel pity. നിങ്ങൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ്.
ജയൻറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്. യെസ്, സ്റ്റാൻഡേർഡ്സ് ഡ്രോപ്പ് ആയിട്ടുണ്ട്. വർഷങ്ങളായിട്ട് സ്റ്റാൻഡേർഡ്സിൽ ഡ്രോപ്പ് ഓഫ് സംഭവിച്ചിട്ടുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. I can understand that. പഴയ രീതിയിലല്ല കാര്യങ്ങളുള്ളത്. പക്ഷെ ഫാൻസിൻ്റെ സ്റ്റാൻഡേർഡ്സ് ഡ്രോപ്പ് ചെയ്യണോ? അതിൻ്റെ ആവശ്യമില്ലല്ലോ. നിങ്ങളെന്താണോ ഡിമാൻഡ് ചെയ്യേണ്ടത് ആ രീതിയിൽ തന്നെ ഡിമാൻഡ് ചെയ്തുകൊണ്ടേയിരിക്കണം. നിങ്ങൾ മീഡിയോക്രിറ്റിയിൽ എന്താ പറയുക, സംതൃപ്തരാകാൻ നോക്കരുത്, ഇതിനെ ന്യായീകരിക്കാൻ നോക്കരുത്. ഇതിനെ ന്യായീകരിക്കാൻ പറ്റില്ല. ഇതിൽ മാനേജറിന് ചില പ്രശ്നങ്ങളുണ്ട്. ഞാൻ മാനേജർ നല്ലത് ചെയ്യുമ്പോൾ നല്ലത് പറയുന്ന ഒരാൾ കൂടിയാണ്. എന്തിന് ഫോർമേഷൻ ചേഞ്ച് ചെയ്തു? ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെ വർക്ക് ചെയ്തിട്ടുള്ള ഫോർമേഷൻ വൂൾസിനെതിരെ എന്ത് ചേഞ്ച് ചെയ്തു? വൂൾസിന് കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കുന്ന രീതിയിലല്ലേ ആ ഒരു 3 അറ്റ് the back സിസ്റ്റത്തിലേക്ക് 5 മെൻ ഡിഫൻസിലേക്ക് നിങ്ങൾ മാറിയത്? അത് മാനേജറിൻ്റെ ഉത്തരവാദിത്തമല്ലേ? കാരണം ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെ ആ ഒരു 4 അറ്റ് the ബാക്കിൽ കളിച്ച് ഡോർഗു റൈറ്റ് വിങ്ങിലൊക്കെ കളിച്ചിട്ട് ശരിക്കും അവരെ സർപ്രൈസ് ചെയ്യിപ്പിച്ചു. വൂൾസിനെതിരെ തിരിച്ചു വീണ്ടും ആ 5 at the back system, Casemiro, Ugarte midfield. Yes, വേറെ ഓപ്ഷൻസ് ഇല്ല എന്ന് പറയാം. മൗണ്ടിനും കൂടി ഇഞ്ചുറി പറ്റിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. Still Matheus Cunha, Zirkzee, Sesko, multi million pound ഫുട്ബോളേഴ്സാണ് ആ ഗ്രൗണ്ടിൽ ഫ്രണ്ട് ത്രീയിലുണ്ടായിരുന്നത്. ഇതെങ്ങനെ ആക്സെപ്റ്റ് ചെയ്യും? അപ്പോൾ കഴിഞ്ഞ ഗെയിമിൽ വർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു സിസ്റ്റം എന്തുകൊണ്ട് ഈ മത്സരത്തിലും യൂസ് ചെയ്തില്ല? പിന്നെ പ്രധാനമായിട്ടുള്ളൊരു പ്രശ്നം, നിങ്ങൾ വൂൾസിനെ 4-1 എന്നുള്ള സ്കോറിലല്ലേ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്? അതിൽ നിന്ന് എഡ്വേർഡ്സ് കാര്യങ്ങൾ കുറച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. സിറ്റ് ബാക്ക് ചെയ്ത് കൗണ്ടർ ചെയ്താൽ മതി. യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം പൊസഷൻ കിട്ടിക്കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്നുള്ള വലിയ ധാരണയൊന്നുമില്ല. നല്ല രീതിയിൽ നമുക്ക് ഡിഫെൻഡ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ, ഓർഗനൈസ് ചെയ്ത് ഡിഫെൻഡ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അവന്മാർ സ്ട്രഗിൾ ചെയ്തോളും. കൃത്യമായിട്ടുള്ള ധാരണ ചങ്ങായിക്കുണ്ട്. അത് പുള്ളിക്ക് മാത്രമല്ല, യുണൈറ്റഡിൻ്റെ കളി കാണുന്ന എല്ലാവർക്കും ഉണ്ട്. പൊസഷൻ കൊടുക്കുക, ക്രിയേറ്റ് ചെയ്യാൻ പറയുക, ഇടങ്ങറാവും. പ്രത്യേകിച്ച് ചില പ്രൊഫൈലുകളില്ലാത്ത സാഹചര്യത്തിൽ, ചില പ്രൊഫൈലുകൾ ഉള്ളപ്പോൾ തന്നെ അവരിടങ്ങറാന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ദാ ബ്രൂണോ ഇല്ല, എംബൂമോ ഇല്ല, അമാദില്ല, അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ. പിന്നെ ഡിഫൻസിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡിഫൻസിലും മെയിൻ പ്ലെയേഴ്സൊക്കെ മിസ്സിങ് ഉണ്ട്. പക്ഷേ എന്നാൽ പോലും ഇത് വൂൾസാണേ. 2-2 പോയിന്റ്സ് ആയിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്. അവർക്ക് 3 പോയിന്റ്സ് ആയി. അപ്പോൾ I don't know man, എനിക്കറിയില്ല. ഒരു വർക്ക് ചെയ്തൊരു സാധനം നമ്മൾ കഴിഞ്ഞ ഗെയിമിൽ കണ്ടത് എന്തിനു മാറ്റി? വൂൾസിന് കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുത്തു. അതും വൂൾസ് കമ്പാക്കാൻ നടത്തിയില്ല. യെസ്, വിജയിക്കാൻ സാധിച്ചില്ല. ഒരു ഗോളിന് പുറകിൽ പോകുന്നതിന് ശേഷം അവർക്ക് തിരിച്ചു വരാൻ സാധിച്ചിരിക്കുന്നു. വാവ്.
പിന്നെ മത്സരത്തിന് ശേഷവും അമോറിം പറഞ്ഞിട്ട് വളരെ ഓണസ്റ്റായിട്ട് കാര്യങ്ങൾ പറയുന്നൊരു ചങ്ങാതിയാണ്. അതായത് ഏർജൻസി ഉണ്ടായിരുന്നില്ല, നമുക്ക് ഇനഫ് ക്വാളിറ്റി ഉണ്ടായിരുന്നില്ല എന്ന കാര്യങ്ങൾ പറയുന്നു. യെസ്, അതൊക്കെ ശരി തന്നെ. പക്ഷെ ഇത് വൂൾസ് ആണ്. അഗെയിൻ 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 ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇത് വൂൾസ് ആണ്. അവർക്കും നൂറായിരം പ്രശ്നങ്ങളുണ്ടേ. അപ്പൊ അവരെ ഓൾഡ് ട്രാഫോർഡിൽ തോൽപ്പിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്ത് തേങ്ങയാണ്, എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഞാൻ ഈ പറയുന്നതിൽ തെറ്റുണ്ടെന്ന് തോന്നുന്ന ചില ആളുകളുണ്ടായിരിക്കാം. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ക്ലബിനോടുള്ള മൊഹബത്ത് ഭീകരമായിരിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ക്ലബിനെ മാക്സിമം എന്താ പറയുക ജസ്റ്റിഫൈ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഉള്ളതുള്ളതുപോലെ പറയാൻ കൂടി നമ്മൾ ശ്രമിക്കണം എന്നുള്ളതാണ്. അത് ആക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കണം, ക്രിട്ടിസൈസ് ചെയ്യാൻ ശ്രമിക്കണം. ഞാനത് ചെയ്യുന്നത് കണ്ടിട്ടില്ലേ നിങ്ങൾ ചെൽസിനെ കുറിച്ച്? അപ്പം ഞാൻ നിങ്ങളുടെ ഷൂസിൽ കാല് വെച്ചുകൊണ്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അൺആക്സെപ്റ്റബിൾ ആണ്, ടോട്ടലി അൺആക്സെപ്റ്റബിൾ. അപ്പോൾ ഇതിൽ ചില സ്റ്റാറ്റ്സുകൾ ഞാൻ നോക്കാം. എന്താണ്, back to back Premier League മത്സരങ്ങൾ ഒക്ടോബറിന് ശേഷം ജയിക്കാനുള്ളൊരു അവസരമായിരുന്നു യുണൈറ്റഡിന് മുമ്പിലുണ്ടായിരുന്നു. അത് കൊണ്ട് തൊലച്ചിരിക്കുകയാണ്. പിന്നെ ഹെവൻ നല്ല രീതിയിൽ ball higher up the pitch win ചെയ്തതിന് ശേഷമാണ് കൗണ്ടർ പ്രസിങ് നല്ലതായിരുന്നു അവിടെ. ആ ഒരു സാഹചര്യത്തിലാണ് ഗോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ജോഷുവ ജേർക്സിയാണ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. ഹ്യൂജ് ഡിഫ്ലക്ഷനും കാര്യങ്ങളും ആ ഗോളുണ്ടായിരുന്നു. ഗോളിന് മുമ്പുണ്ടായിരുന്നു, അതിൽ ലക്കും കാര്യങ്ങളൊക്കെ യുണൈറ്റഡ് ഉണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ ആൾ ആ ഷോർട്ട് ഓൺ ഡിഷ് ചെയ്യുന്നത് ഡിഫ്ലക്ട് ചെയ്തിട്ട്, അതായത് ക്രെച്കിയിൽ ഡിഫ്ലക്ട് ചെയ്തിട്ടാണ് വലയിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റാർട്ട് ഫസ്റ്റ് ഹാഫിൽ യുണൈറ്റഡിന് ലീഡ് എടുക്കാനൊക്കെ സാധിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ നമ്മളെന്താ കാണുന്നത്, ഡോർഗുവിൻ്റെ ഒരു അറ്റംപ്റ്റ് ആ ഒരു ലെഫ്റ്റ് സൈഡിൽ ചങ്ങായി കളിക്കുന്നുണ്ടായിരുന്നു. ആ കോൺഫറൻസിലാണല്ലോ കളിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ തൻ്റെ മനുഷ്യൻ്റെ കുപ്പത്തിൽ ആദ്യത്തെ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കോണോ എന്നുള്ള ഒരു ഹെഡർ സേവ്, ഷെഷ്കോൻ്റെ ഹെഡർ സേവ് ചെയ്യുന്നു വൂൾസിൻ്റെ ജോസേസ. അതേപോലെ തന്നെ ലാമൻസിൻ്റെ മനോഹരമായിട്ടുള്ളൊരു സേവ് നമ്മളുണ്ടായിരുന്നു. കാലുകൊണ്ടുള്ള സേവ്, ഗ്രേറ്റ് റിഫ്ലക്ഷൻ ഞങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. നല്ല മൂവായിരുന്നു വൂൾസ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വൂൾസ് ബെറ്റർ മൂവുകൾ അവർ കൗണ്ടർ അറ്റാക്ക് ചെയ്യുമ്പോൾ നടത്തുന്ന സാഹചര്യങ്ങൾ നമുക്ക് മത്സരത്തിൽ കാണാൻ സാധിക്കുമായിരുന്നു. ക്രേച്കി ആണ് ഈക്വലൈസർ ഗോൾ അടിക്കുന്നത്. അപ്പോൾ അത് വൂൾസിൻ്റെ ഫസ്റ്റ് കോർണർ അവർക്ക് ലഭിക്കുന്നു. ഡോർഗാണ് കോർണർ കൺസിഡർ ചെയ്ത് ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു ക്രോസ് വന്നപ്പോൾ ആൾ സേഫ്റ്റി ഫസ്റ്റ് എന്ന രീതിയിൽ അത് കോർണർ കൺസിഡർ ചെയ്യുന്നു. ബോക്സിലേക്ക് കോർണർ വരുന്നു. ഡോർഗുവിൻ്റെ ഹെഡർ ആൾ ഫ്ലിക്ക് ചെയ്താണ് ബാക്കിലേക്ക്. അത് ക്രേച്കി ഹെഡ് ചെയ്ത് ഗോളാക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. ഫാന്റാസ്റ്റിക് ഹെഡറാണ്. പക്ഷെ ആരാണ് ആളെ മാർക്ക് ചെയ്യുന്നത് നമുക്കറിയില്ല. അപ്പോൾ ക്രേച്കി ഡിഫ്ലക്റ്റഡ് ആയിട്ട് തൻ്റെ മേൽ ഡിഫ്ലക്ട് ചെയ്തിട്ട് ഗോളായിട്ടുള്ള സാഹചര്യത്തിൽ ആൾ തന്നെ ഗോളടിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഈക്വലൈസർ വൂൾസിൻ്റെ കൊടുക്കും. വൂൾസിൻ്റെ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ടുള്ള പെർഫോമൻസിൽ ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. നമ്മൾ ഓരോ മത്സരം കാണുമ്പോഴും ഈവൻ ലിവർപൂളിനെതിരെയും ആഴ്സണലിനെതിരെയും ഒക്കെ അവർ നല്ല ഇമ്പ്രൂവ്ഡ് പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫൈനലി അവർക്ക് പോയിന്റ് നേടാൻ ഓൾഡ് ട്രാഫോർഡിലേക്ക് വരേണ്ടി വന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം. ബാക്കി എല്ലാവരും എങ്ങനെയൊക്കെ ജയിച്ചു കയറും നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ എഡ്വേർഡ്സ് മത്സരത്തിന് ശേഷം പറഞ്ഞ പോലെ, അതായത് വൂൾസിൻ്റെ കോച്ച് മത്സരത്തിന് ശേഷം പറഞ്ഞ പോലെ, ഇമ്പ്രൂവ്മെൻറ്റ് നമ്മുടെ പെർഫോമൻസിൽ കാണുന്നതാണ്. പക്ഷേ അതിനനുസരിച്ച് പോയിന്റ്സ് കിട്ടുന്നത്. പക്ഷേ ഈ പോയിന്റ് ഒരു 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 ടേണിംഗ് പോയിന്റ് ആകും എന്നുള്ള രീതിയിലാണ് അവർ കരുതുന്നത്. പക്ഷേ വളരെ ഡിഫിക്കൽട്ട് ജേണിയാണ് അവരുടെ മുമ്പിലുള്ളത്. 19 മത്സരങ്ങൾ കഴിയുമ്പോൾ വെറും 3-3 പോയിന്റ്സ് ആ ടീമുമായിട്ടാണ് യുണൈറ്റഡ് പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തിട്ടുള്ളത്. ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അത് അത്ര കേൾക്കാൻ സുഖമുള്ളൊരു കാര്യമല്ല, പക്ഷേ സ്റ്റിൽ അത് പറയാതിരിക്കാൻ പറ്റില്ല. സെക്കൻഡ് ഹാഫിന് തുടക്കത്തിൽ സേർക്സി കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും സേർക്സിക്ക് പകരം ഫ്ലെച്ചറിനെ കൊണ്ടുവന്നത് മിഡ്ഫീൽഡിൽ ഒരു സുപ്പീരിയോറിറ്റി കിട്ടാനായിരിക്കണം, അല്ലെങ്കിൽ എനർജി കൂട്ടാനായിരിക്കണം, പ്രസ്സിങ് കൂട്ടാനായിരിക്കണം, കൗണ്ടർ പ്രസ്സിങ് കൂട്ടാനായിരിക്കണം. ഫ്ലെച്ചറിനൊന്നും ചെയ്യാൻ സാധിച്ചില്ല. പിന്നെ അതൊരു അക്കാഡമി പ്രൊഡക്റ്റാണ്. ഞാൻ കാര്യമായിട്ട് ആ പ്ലെയറിൻ്റെ കാര്യത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല, ആളെ ക്രിട്ടിസൈസ് ചെയ്യാൻ ശ്രമിക്കില്ല. കാരണം വെച്ചാൽ യങ് ബോയ് ആണ്. എന്താ പറയുക, ആ ഒരു മാഡ്നെസ്സിലേക്ക് ചെങ്ങാനെ കൊണ്ടിടുകയാണ്, കെയോസിലേക്ക് ചെങ്ങാനെ കൊണ്ടിടുകയാണ്. പക്ഷെ അപ്പോഴും ഒരു ഡിഫൻഡറിനെ പിൻവലിച്ചിട്ടുള്ള ഒരു പരിപാടിയല്ല ചെങ്ങായി ചെയ്യാൻ ശ്രമിച്ചത്. അപ്പോഴും ആ ഫോർ the back സിസ്റ്റത്തിലേക്ക് നീങ്ങാനോ അല്ലെങ്കിൽ കുറച്ചുകൂടെ അറ്റാക്കിംഗ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള പരിപാടിയിലേക്ക് നീങ്ങാനോ അല്ല റുബൻ അമോറിം ശ്രമിച്ചത്. അതേ സിസ്റ്റത്തിൽ തന്നെ ആൾ കളിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത് വൂൾസിനെതിരെ ചില സാഹചര്യങ്ങളൊക്കെ 5-4-1 പോലും ആകുന്ന സാഹചര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. ഡിസാസ്റ്ററാണത്. വൂൾസിനെതിരെ ഹോമിൽ 5-4-1 എന്നുള്ള നിലയിലേക്ക് പോലും പോകുന്നതെന്നൊക്കെ പറഞ്ഞാൽ എന്താണത്? എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ആ ചേഞ്ച് എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. യെസ്, ജേർക്സി അത്ര നല്ല രീതിയിലല്ല കളിച്ചിട്ടുള്ളത്. സ്റ്റിൽ ജേർക്സി പോയി ഫ്ലെച്ചറിന് പകരം ഇനിയിപ്പോൾ ഫ്ലെച്ചറിനെ കൊണ്ടുവരണമെങ്കിൽ ഒരു ഡിഫൻഡറിനെ പിൻവലിക്കുക, എന്നിട്ട് ആ രീതിയിലൊരു ചേഞ്ച് വരുത്താൻ നോക്ക്. വളരെ കവേർഡ്ലി ആയിട്ടുള്ള ചേഞ്ചസ്, വളരെ എന്താ പറയുക, ബ്രേവ് അല്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. കസമീറോയുടെ ഒരു ട്രിവേല ക്രോസ് ഉണ്ടായിരുന്നു, ഷെഷ്കോയുടെ ഹെഡർ, ആളത് സ്കോർ ചെയ്യണം. അവിടെ ഓഫാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് ഗോളായിരുന്നെങ്കിൽ VR ചെക്കൊക്കെ നടത്തിയത് ഓഫാകാതിരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. പണ്ടാറം പെയിനായി. പിന്നെ ജോസേസ് ആ ഒരു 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 ഓൺ ഗോൾ പ്രിവെൻറ്റ് ചെയ്തത് അടിപൊളിയായിട്ടായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. അതൊരു ഗ്രേറ്റ് ഗോൾ ലൈൻ ടെക്നോളജിയും കാര്യങ്ങളൊക്കെ അവിടെ ആവശ്യം വന്നു. പക്ഷെ ആളത് നല്ല രീതിയിൽ ബാക്ക് പെഡൽ ചെയ്തതിന് ശേഷം അത് സേവ് ചെയ്തു. തൻ്റെ സ്വന്തം പ്ലെയർ പിന്നെ കീപ്പർക്കായിട്ട് ബാക്ക് ഹെഡർ കൊടുത്താണ്, പക്ഷെ അത് വലയിലേക്കാണ് പോകുന്നത്. അവിടെ യുണൈറ്റഡ് രക്ഷപ്പെട്ടു പോകാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു, രക്ഷപ്പെട്ടു പോയില്ല. 75-ാം മിനിറ്റിൽ ഹെവറി മുഗാർത്തിനും പിൻവലിക്കും. മുഗാർത്തിയൊക്കെ പിന്നെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ് കളിപ്പിക്കുന്നത്, വേറെ കാര്യം. പക്ഷെ ഇങ്ങനത്തെ മത്സരങ്ങളിൽ ആളുടെ ആവശ്യമില്ല. പക്ഷെ അഗെയിൻ വേറെ ആരാ ഓപ്ഷൻ ഇല്ല. ആ ബെഞ്ചിലേക്ക് നോക്കി കഴിഞ്ഞാൽ ടൈലർ മലാസിയും പിന്നെ കുറേ പിള്ളേരുമാണ് ഉണ്ടായിരുന്നുള്ളത്. പക്ഷേ സ്റ്റിൽ ഏതെങ്കിലും ഒരു ചേഞ്ച് വരുത്തുമ്പോൾ ഈ ചെകായി വരുത്തുന്ന ചേഞ്ച് പറഞ്ഞാൽ ഡിഫൻസിൽ കാര്യമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ചേഞ്ച് വരുത്തും. അതെന്തിനാന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ലെനി യോറനെ കൊണ്ടുവന്നു, പിന്നെ മൻറ്റാറ്റോനെ കൊണ്ടുവന്ന് നോക്കി, ഗുഡ്. പക്ഷേ ഈ ഡിഫൻസിൽ എന്തിനാണോ അങ്ങനെ അടിക്കടി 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 ഇങ്ങനെ ചേഞ്ച് വരുത്തിക്കൊണ്ടിരിക്കുന്നത്? എനിക്കറിയില്ല അത്. ഓക്കെ, ഫോർമേഷൻ ചേഞ്ച് വരുത്താനാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആരിയാസിൻ്റെ ഒരു ഡിഫ്ലക്റ്റഡ് ഷോട്ട് ഉണ്ടായിരുന്നത്, അത് ഡാലോ ആണ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് നല്ലൊരു ഷോട്ടായിരുന്നു, നല്ലൊരു മൂവായിരുന്നു വൂൾസിനെ സംബന്ധിച്ചിടത്തോളം. ഷെഷ്കോയുടെ ഷോട്ട് അത് ഡോർഗു വിചാരിച്ചത് റീബൗണ്ട്, ഡോർഗു ഗോൾ അടിച്ചു, ഡോർഗു വിചാരിച്ചത് വിന്നിങ് ഗോൾ അടിച്ചു എന്നുള്ളതാണ് കൺസെക്യൂട്ടീവ് മത്സരങ്ങളിൽ. പക്ഷെ അവിടെ ഡോർഗു നല്ല രീതിയിൽ ഓഫ് സൈഡായിരുന്നു. അപ്പോൾ not good enough man, not good enough. എത്ര എത്ര ഇഞ്ചുറി പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാലും, എത്ര എത്ര പ്ലേയേഴ്സ് അവൈലബിൾ അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ടീമിനെ ഫെയിലിയറിനായിട്ടാണ് സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത് റൂബൻ അമോറിം ഈ മത്സരത്തിൽ. റൂബൻ അമോറിമാണ് മേജർ ഷെയർ ഓഫ് ബ്ലെയിം ഈ മത്സരത്തിൽ നേരിടേണ്ട ആൾ എന്നുള്ളതാണ് എൻ്റെ വാദം. നിങ്ങൾക്ക് വേണമെങ്കിൽ യോജിക്കാം, വിയോജിക്കാം. 57% പൊസഷൻ. അത് അഗെയിൻ ആ പ്രശ്നം നമ്മൾ കാണുകയാണ്. പൊസഷൻ കൂടുതലുള്ള സാഹചര്യത്തിൽ യുണൈറ്റഡ് സ്ട്രഗിൾ ചെയ്യുന്നത് നമ്മൾ വീണ്ടും കണ്ടുകൊണ്ടിരിക്കുകയാണ്. കൗണ്ടർ അറ്റാക്ക് ചെയ്യുമ്പോൾ, അതിപ്പോൾ ഏത് മത്സരങ്ങളാണെങ്കിലും കൗണ്ടർ അറ്റാക്ക് ചെയ്യാനുള്ള സിനാരിയോകൾ വരുമ്പോൾ യുണൈറ്റഡ് നല്ല രീതിയിൽ കൗണ്ടർ അറ്റാക്ക് ചെയ്യുന്ന ഒരു ടീമാണ്. ബ്രേക്ക് ഡൗൺ ചെയ്യാൻ ടീമുകളെ, സിറ്റ് ബാക്ക് ചെയ്യുന്ന ടീമുകൾക്കെതിരെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, അവർക്കെതിരെ അവർ കൗണ്ടർ അറ്റാക്ക് ചെയ്യുമ്പോൾ യുണൈറ്റഡ് ഡിഫെൻഡ് ചെയ്യാനും പറ്റാത്ത സാഹചര്യങ്ങൾ വരികയാണ്. ഓക്കെ, ലിച്ചൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു, ലൂക്ക് ഷോ കളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഡിഫൻസിൽ വലിയ എന്താ പറയുക, ഏഡൻ ഹെവനൊക്കെ കഴിഞ്ഞ മത്സരം നല്ല രീതിയിൽ കളിച്ചാണ്, ഈ മത്സരം ഡീസൻ്റ് ആയിട്ട് കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഡിഫൻസിൽ വലിയ പ്രശ്നങ്ങൾ ആ ഒരു എന്താ പറയുക, ഒരു മെയിൻ പ്ലേയേഴ്സിന് ഇപ്പോൾ മഗ്വയറിനെയും അതേപോലെ തന്നെ ഡെലിക്റ്റിനെയൊക്കെ മിസ് ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോഴും ലിച്ചയൊക്കെ ആ ഒരു ഏരിയ മോശമില്ലാത്ത രീതിയിൽ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട് ഏഡൻ ഹെവൻ്റെ ഒക്കെ കൂടെ. പക്ഷേ അഗെയിൻ എന്തിന് 3 അറ്റ് the back വൂൾസിനെതിരെ? എനിക്ക് മനസ്സിലാക്കാൻ പറ്റും ആളുടെ ശൈലി അതാണ്, ആളുടെ ഫിലോസഫി അതാണ്. ചില മാനേജർമാരൊന്നും ആ ഫിലോസഫിയിൽ നിന്ന് മാറി നിൽക്കില്ല. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ ഞങ്ങൾ അത് മാറിയതുകൊണ്ട് മനോഹരമായിട്ടുള്ള ഫ്ലൂയിഡ് ഫുട്ബോൾ ഫസ്റ്റ് ഹാഫിൽ നമുക്ക് കാണാൻ സാധിച്ചു ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെ. ഈ മത്സരത്തിൽ വൂൾസിനെതിരെയും, അതായത് ആൾക്കാളുടെ 3 അറ്റ് the back system കളിക്കാൻ അനുയോജ്യമായിട്ടുള്ള പ്ലേയേഴ്സ് ഇല്ല എന്നുള്ളതാണ് പുള്ളിക്കാരുടെ വാദം. അങ്ങനെയാണെങ്കിൽ ഒന്ന് അഡാപ്റ്റ് ചെയ്യും. അഡാപ്റ്റ് ചെയ്തപ്പോൾ ന്യൂകാസിൽ യുണൈറ്റഡിന് ഫസ്റ്റ് ഹാഫിൽ നല്ലൊരു പെർഫോമൻസ് നമ്മൾ കണ്ടു. നീ മത്സരത്തിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൂടായിരുന്നില്ലേ? വൂൾസ് അല്ലേ ഇത് അറ്റ്ലീസ്റ്റ്? അല്ലെങ്കിൽ വർക്കൗട്ട് ആ സാഹചര്യത്തിൽ ഒന്ന് മാറ്റി നോക്കിക്കൂടെ? അതുമില്ല. 15 അറ്റംപ്റ്റുകൾ യുണൈറ്റഡ് നടത്തിയപ്പോൾ 11 അറ്റംപ്റ്റുകൾ വൂൾസ് നടത്തിയിട്ടുണ്ട്. 6 എണ്ണം യുണൈറ്റഡ് ടാർഗറ്റിലേക്ക് അടിച്ചപ്പോൾ 4 എണ്ണം വൂൾസ് ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുണ്ട്. 0.81 മാത്രമാണ് യുണൈറ്റഡിൻ്റെ XG ഹോമിൽ ഓൾഡ് ട്രാഫോർഡിൽ ടേബിളിൻ്റെ അടിത്തട്ടിൽ കിടക്കുന്ന വൂൾസിനെതിരെ. 1.02 ആണ് വൂൾസിൻ്റെ XG. യുണൈറ്റഡിനേക്കാൾ കൂടുതൽ XG വൂൾസിന്. This is disaster. ഒന്നും എനിക്ക് പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാൻ സിറ്റിയും ലിവർപൂളും കളിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അതുപോലെ തന്നെ ട്രാൻസ്ഫർ വാർത്തകളുണ്ട്. മരെസ്ക, നമ്മൾ ഇന്നലെ ചെൽസിയുടെ വീഡിയോ ചെയ്തതിന് ശേഷം ഭീകരമായിട്ടുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. മരെസ്കയുടെ പണി മാൻ സിറ്റി മത്സരത്തിന് മുമ്പായിട്ട് പോകുന്ന തരത്തിലുള്ള വാർത്തകൾ കേൾക്കുന്നു. പക്ഷേ മെയിനായിട്ട് അക്കൗണ്ടബിലിറ്റി ഏറ്റെടുക്കേണ്ട സ്പോർട്ടിംഗ് ഡയറക്ടർമാർക്ക് ഒരു തേങ്ങയും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ മരെസ്ക പോയ അടുത്ത puppet. Man, I'm fed up. മറ്റു അധ്യായത്തിൽ നമുക്കൊന്ന് കാണാം. Good bye.